അമ്മായിയെ എത്താൻ നേരത്തെ വിളിച്ചിരുന്ന്. ഏ എത്താൻ നേരത്തെ വിളിച്ചീനാ? എങ്ങനെ വരണേ? ഓട്ടോറിക്ഷക്കാ അതോ ബസ്സിനോ? ഓട്ടോറിക്ഷക്കല്ല, ബസ്സിനാണ് വരണേന്ന് പറഞ്ഞത്. അങ്ങാടിന്ന് ഓട്ടോറിക്ഷ വിളിക്കാന്നാ പറഞ്ഞത്. ഏതായാലും വരണേന് മുന്നേ ഞാൻ ചായക്ക് വെള്ളം വെക്കട്ടെ. വന്ന പാടെ അങ്ങോട്ട് കൊടുക്കാലോ. ഇപ്പൊ വന്നാ കൊറേ പറയാനും ഒക്കെ ഉണ്ടാവും. noora ക്ക് ഇന്ന് വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടോ അതോ ഉച്ച വരെ ഉള്ളൂ? വൈകുന്നേരം വരെ ഉണ്ട് ക്ലാസ്. കരഞ്ഞ് കരഞ്ഞ് ഒരു പോളെ കണ്ണാ പെണ്ണിനോ അടച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് നീക്കും, എന്നിട്ട് നാല് പുറം നോക്കും, എന്നിട്ട് റിനു കിടക്കണ റൂമിലേക്കൊന്ന് എത്തി നോക്കും, എന്നിട്ട് പിന്നെ അവിടെ വന്ന് കിടക്കും. ഉറക്ക് എന്ന് പറഞ്ഞത് ആ കുട്ടിക്കില്ല. പടച്ചോനക്കറിയാം എന്തൊക്കെ ആവുന്നുള്ളത്. എല്ലാതും കൂടി എവിടെ കൊണ്ടുപോയി എത്തുവാണാവോ. ഇനി ഇന്നിപ്പോ അമ്മായി വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറയുന്ന ആര് കണ്ട്. എത്ര ആയിട്ടുണ്ടെങ്കിലേ ഓർക്ക് ഒരാങ്ങളെ വലുതാണ്. ഇന്നെ തന്നെ കുറ്റപ്പെടുത്തുള്ളൂ. നോക്കിക്കൊണ്ടിജി. എല്ലാവരും കാണും വേണം, കേൾക്കും വേണം, ഒക്കെ വേണം. എന്ത് ചെയ്യാനാ. ഇന്നലെ അവിടെ എൻ്റെ അടുത്ത് വന്നിരുന്നീന്ന് റൂമില് കൊറേ പറഞ്ഞ് കരഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. അവളിങ്ങനെ ചെയ്യുന്ന വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകാണ്ട് കൊറേ കരഞ്ഞ്. എന്ത് ചെയ്യാനമ്മ, അതങ്ങനെയാണമ്മ, ഇപ്പത്തെ കുട്ടികൾ അങ്ങനെയാണ്. ഇമ്മ ഓരോ ദിവസം വാർത്ത കേൾക്കണതല്ലേ, അവരത്രയും അധികം അഡിക്റ്റ് ആയിട്ടാണ്. നമ്മളെ റിനുവിന്റെ കാര്യം പറയാന്നുണ്ടെങ്കിലും റിനുവിനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പഞ്ചാര വാക്കുകളൊക്കെ പറഞ്ഞുങ്ങാണ്ടേ അവളെ മയക്കി വെച്ചിക്കാണ് ഓന്. അപ്പൊ റിനു വിചാരിക്കണ എന്താണ്, അതന്നെയാണ് ലൈഫ് എന്നാണ്. അവന്റെ പഞ്ചാര വാക്കിൽ മയങ്ങിയിരിക്കുകയാണ് ഓള്. അവൻ പറഞ്ഞു കൊടുത്ത ഐഡിയനാവും ഈ നരമ്പ് മുറിക്കണ നാടകം. അല്ലാതെ അതിനുള്ള ധൈര്യം നമ്മളെ റിനുവിനുണ്ടെന്ന് ഉമ്മാക്ക് തോന്നുന്നുണ്ടാ? ഉമ്മ വിഷമിക്കണ്ടമ്മ, ഒക്കെ ശരിയാവും. ഇമ്മാന്റെ ഈ കണ്ണീരെ പടച്ചോൻ കാണാതിരിക്കൂല, ഒരു കാലത്തൊക്കെ ശരിയാവും. ഉം നേരാവും. എവിടെ നേരാവണ്? ഈ ഓയിലിന്റെ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തു വെക്കോണ്ട്. ഉമ്മ ഞാനൊരു കാര്യം പറയട്ടെ, ഏതായാലും അവളിതിന് പിടിവാശി പിടിച്ച് നടക്കാണ്. അവളങ്ങോട്ട് അവനക്കെന്നെ കെട്ടിച്ചു കൊടുത്താലോ? എനിക്കെന്നെ ഇപ്പൊ തോന്നുമ്മ, റിനു ഇനി ഒരു താപ്പ് കിട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോവും അവന്റെ കൂടെ. അവർ രണ്ടാളെ മനസ്സിൽ നല്ല പദ്ധതി കൂട്ടിയിട്ട് തന്നെയാണ് ഒതുങ്ങിയിരിക്കണത്. എന്ത് ആ തല തിരിഞ്ഞ ചെക്കനെ കൊണ്ട് നമ്മളെ റിനുവിനെ കെട്ടിച്ചു കൊടുക്കേ, പിന്നെ എന്തിനാ ഇത്രയും കാലം അതിനെ തീറ്റി പോറ്റിയത്? അവർ രണ്ടാളും ഉമ്മ മനസ്സിൽ നല്ലോണം പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് നടക്കണത്. അല്ലാതെ പെട്ടെന്ന് റിനുവിനെ ഈ നരമ്പ് മുറിക്കാൻ ബോധം വരുമ്പോ പിന്നെ അതല്ല, ഇമ്മാക്ക് നല്ല ഓർമ്മ ഉണ്ടാ ഹോസ്പിറ്റലിൽ നിന്ന് ഇക്ക് ടോയ്ലറ്റ് പോവാണ്ടെന്ന് പറഞ്ഞ റിനു ഞാനും കുഞ്ഞാക്കാക്കി ഒപ്പം കൂടെ വരാന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അവള് പറഞ്ഞു ഇക്ക് ടോയ്ലറ്റിൽ പോവാനില്ല എന്നുള്ളത്. ആ അത് ശരിയാണല്ലോ അല്ലേ. ഇന്നലെ ഓള് ബാത്റൂമിൽ പോവാണ്ടെന്ന് അറിഞ്ഞിട്ട് പോവാൻ നിന്നപ്പോൾ ഇജും കുഞ്ഞോനും ഒപ്പം പോവാന്ന് പറഞ്ഞപ്പോൾ ഓള് വേണ്ടാന്ന് അറിഞ്ഞു. പക്ഷെ എൻ്റെ അത്ര ഒന്നും കോടിയിലട്ടോ. അതന്നെയാണ് ഉമ്മ പറഞ്ഞത്. അവള് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും ഇവിടുന്ന് ആണ്ട് ഇറങ്ങിയ പാട് ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും മുങ്ങാന്നുള്ളത്. അതാണ് അവൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടായിരിക്കും അവളെ നരമ്പ് മുറിച്ചിരിക്കണത്. എൻ്റെ ഒരു സംശയം പറയട്ടമ്മ, അങ്ങനെ ഒരു കൈ മുറിച്ചത് നരമ്പ് എന്ന് പറയാൻ പറ്റൂല, കൈയിന്റെ ഈ സൈഡെല്ലാം മുറിച്ചത്. ഇനിയും അവൾ ഇവിടുന്ന് ഒരു താപ്പ് കിട്ടിയ പോവും, അത് നൂറ് ശതമാനം ഉറപ്പാ. പിന്നെ നമ്മൾ അവൾക്ക് കാവലിരിക്കേണ്ടി വരും നേരം വെളുക്കോളം. അവൾക്ക് രാത്രിന്നോ പകലിന്നോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയി നമ്മൾ എവിടെ പോയി തപ്പു അവളെ? പിന്നെ ഇപ്പത്തെ കാലാന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾ എന്താണോ പറഞ്ഞത് അതാണ് സ്വീകരിക്കുള്ളൂ. എനിക്കറിയില്ല എന്തൊക്കെ ആവും ഏതൊക്കെ ആവും എന്നുള്ളത്. ഇക്കാന്നുണ്ടെങ്കിൽ അമ്മായി വരണുണ്ടെന്ന് പറഞ്ഞപ്പോ തുടത്തിയതാണ് കയ്യും കാലും വറക്കല്. നോക്കിക്കൊണ്ടിരിച്ച് എങ്ങനെ വന്നാലും ഇന്റെ തലമക്കന്നെ കേറുള്ളൂ. ഇജ് പറഞ്ഞ മാതിരി ഒന്നോട് നിവർത്തില്ല എന്നുണ്ടെങ്കിൽ ഓളെ കെട്ടിച്ചു കൊടുക്കല്ലാതെ മാർഗമില്ലല്ലോ. എത്ര വെച്ചിട്ടാണ് ഈ പെരൻ്റെ ഉള്ളിൽ നമ്മൾ ഓളെ പൂട്ടിയിടല്? ഇന്നല്ലെങ്കിൽ നാളെ ഓൾ ഓന്റെ കൂടെ പോകാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പോവുകയും ചെയ്യും. ഇജ് പറഞ്ഞ മാതിരി നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പ്രായപൂർത്തിയായ പെണ്ണിന്റെ വാക്ക് കേട്ടിട്ട് നിൽക്കും ചെയ്യും ഈ പറഞ്ഞ പോലീസുകാരും. അല്ലാ, കാലത്തിന്റെ ഒരു പോക്ക്. ഇക്കാന്നുണ്ടെങ്കിൽ മിഞ്ഞാന്ന് തുടത്തിയ തലവേദനയാണ്. വിക്സ് വെച്ചിട്ടും ഭേദമില്ല, ഒന്നും ഭേദമില്ല. ശ്വാസം മുട്ടാന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. ഹേയ്, ഒരു കഥ ഒക്കെ പാടെ. താത്ത താത്ത, അച്ചോ, അവിടുന്ന് ഇങ്ങോട്ട് കേറി വരുവോളം ആൾക്കാർ ഓരോ ചോദ്യാണ്. അമ്മായി വന്നിക്കണോന്ന് നല്ല ദേഷ്യത്തിലാണല്ലോ. അമ്മ വാ പോയോക്കി. ഞാൻ പറഞ്ഞില്ല എന്നോട് വന്ന പാടന്നെ ചൂടാവുന്നുള്ളത്. ആ പോയോക്കട്ടെ. നരമ്പ് മുറിച്ചോളെ കാണാൻ പോവാണോ നരമ്പ് മുറിച്ചോളെ കാണാൻ പോവാണോന്ന് ചോദിച്ചിട്ട് ഇത്ര ഒരു നാണക്കേട് എവിടാ ഒരുമ്പട്ടോള്. വാടി, ഇജെന്താ വന്ന പാടെ തന്നെ അവിടെ നിക്കണേ? ഇങ്ങോട്ട് കേറേ. ആ കൊറച്ച് കേറി ഇരുന്ന് വർത്താനം പറഞ്ഞാ മതിയല്ലോ. ഒക്കെ നിങ്ങള് വരുത്തി വെച്ചതാണ്, ഒക്കെ നിങ്ങളെ കൊഞ്ചിക്കലും നിങ്ങളും വരുത്തി വെച്ചതാണ്.
ഇജ് വായോ, ഇങ്ങോട്ട് കേറി വർത്താനം പറ. ഇളയതാണ് ഇളയതാണെന്ന് വെച്ചുങ്ങാണ്ടേ കൊഞ്ചിച്ച് വളർത്തിയേനീലേ. ഇങ്ങനെയല്ല കൊഞ്ചിച്ച് വളർത്തല്, ഇങ്ങനെയല്ല പെൺകുട്ടികളെ വളർത്തല്. ഇന്റോടുണ്ട് രണ്ടാൾക്കാര് വളർന്നു വരണേ, അതറിയില്ലേ? ഏ ഇന്ന് വരായിട്ട് ഞാൻ പറഞ്ഞിട്ട് അപ്പുറം ഇന്റെ മക്കൾ കടക്കൂല. ഇതങ്ങനല്ലല്ലോ, ഇങ്ങള് നെറൂലൊക്കെയല്ലേ, നെറൂലച്ച് നടക്കുകയാണ് നിങ്ങള്. പാവം, അതിനിട്ട് പൊരിക്കണെന്തിനാണ് ഈ തള്ള? അതെന്ത് ചെയ്ത് മകളങ്ങനെ കാട്ടുണ്ടിച്ചിട്ട്? ഈ പറഞ്ഞ മാതിരിക്കന്നെ കേറി വന്ന പാടന്നെ മനുഷ്യന്മാരെ മെക്കെട്ട് കയറാനാ തോന്നുന്നു ഈ തള്ള അങ്ങോട്ട് വന്നിക്കണത്. ഇല്ല അല്ല, ഇപ്പൊ നിങ്ങള് പറഞ്ഞപ്പോ അത്ര നന്നാവും അവള്. സ്വന്തം ചോരയോള് പറഞ്ഞിട്ട് ഉമ്മയും വാപ്പിയും പറഞ്ഞിട്ട് നന്നായിട്ട് എന്നിട്ടപ്പൊ നിങ്ങള് പെൺകുട്ടികളെ അച്ചടക്കം പഠിക്കേണ്ടതേ ഈ പെരന്റെ ഉള്ളിൽ നിന്നാണ്. അതിന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണ്ടീന്ന്. ഇന്റെ ആങ്ങളെ രാവിലെ പണിക്ക് അങ്ങോട്ട് പോവുക ചെയ്യാ, ഓനക്ക് ഇവിടെ ഇരുന്നുങ്ങാണ്ടേ ഓളെ പറഞ്ഞെടുത്ത് മനസ്സിലാക്കാൻ പറ്റുമോ? ഇജ്ജ് എന്തൊക്കെയാ പറഞ്ഞത്? അവളിപ്പോ അങ്ങനെ ചെയ്തേന് ഞാൻ എന്താടി ചെയ്യല്? ഇനിയിപ്പൊ ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതൊക്കെ വരുത്തി വെച്ചത് നിങ്ങൾ തന്നെയാണ്. അവിടുന്ന് കണ്ട് ഇതുവരെ ആൾക്കാർ നിങ്ങളെ തന്നെ പറഞ്ഞത്, നിങ്ങളെ വളർത്തു ദോഷാണെന്ന് തന്നെ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നല്ല പറഞ്ഞത്. ഹും എവിടെ ഓള്? ഞാൻ ഒന്ന് കാണട്ടോളെ. ഉം ആ കാര്യം വല്ലതും നോക്കി ഓളെ റൂമിൽ പോയിട്ട് ഓളെ വല്ലതും ചെയ്യാൻ നോക്കി, അല്ലാതെ ഉമ്മാന്റെ മെക്കിട്ട് കയറില്ലല്ലോ. എന്തായാലും പോയേക്കട്ടെ. എല്ലടി റിൻഷ. ആ അമ്മായിയെ. ആ ആ ആ കൊച്ചു തമ്പുരാട്ടി ഈ പെരന്റെ ഉള്ളിലേ സുഖിച്ചിരിക്കാണില്ലേ, എല്ലതും വരുത്തി വെച്ചിട്ട്. നാട്ടുകാരെ മുന്നിലേ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാൻ പറ്റാത്ത രീതിയിൽ ആക്കി വെച്ചിട്ട് ഇല്ലടി. എങ്ങനെ പോയാലും ഉമ്മാന്റെ നെഞ്ഞത്തേക്ക് തന്നെയാണ്. അവരാങ്ങളെന്നും അവർക്ക് നല്ല പുള്ളിയാണ്. ഇതിപ്പോ പറഞ്ഞു കേട്ടുമ്പോ റീനു അല്ല തെറ്റുകാരി, ഞാനാണ് തെറ്റുകാരി, അങ്ങനത്തെ വർത്താനാണ് ഇപ്പോൾ പറഞ്ഞത്. അത് സാരല്ലേ അമ്മ, അത് വിട്ടാളെ. അമ്മായിന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? ഇപ്പൊ ഇപ്പൊ എന്ത് ചെയ്താലും ഇവിടെ കുഴപ്പമുണ്ടാവൂല. ഇതിപ്പോ ഇത്രയും നേരം ഇപ്പാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മായി, നിങ്ങളല്ലേ പറഞ്ഞത്. സാരില്ല, അത് വിട്ടാളെ. അവിടുന്ന് ഇങ്ങോട്ട് കേറോളം എനിക്ക് ആകെ തൊലി ഇരിഞ്ഞ പോലെ ആയി. ആൾക്കാരും വീട്ടുകാരും ഒക്കെ ചോദിക്ക ഒരുമാതിരി ഒരു ചോദ്യം, നരമ്പ് മുറിച്ച ആളെ കാണാൻ പോവുകയാണോ നരമ്പ് മുറിച്ച ആളെ കാണാൻ പോവുകയാണോന്ന് വെച്ചിട്ട്. എങ്ങനെയാണ് ഇജ്ജ് നാട്ടുകാരെ മുന്നിൽ ഇറങ്ങി നടക്കല്? ഇന്റെ ആങ്ങളെ ഇനി എങ്ങനെ ഇറങ്ങി നടക്കല്? ഓന്റെ ഒരു പ്രേമം.
ഇമ്മ ഒന്ന് അങ്ങോട്ട് പോയോക്കി, ഇവിടെ നിക്കണ്ട. നിങ്ങളിങ്ങനെ പേടിച്ച് നിന്നുണ്ടെങ്കിൽ ഇതിപ്പോ എല്ലാരും കേൾക്കും. അത്രയും ഒച്ചത്തിലാണ് അമ്മായി വർത്താനം പറഞ്ഞ്. അവിടെ ചെല്ലേ. ഇനി എന്തൊക്കെയാണ് ഈ പെരൻ്റെ ഉള്ളിൽ ഉണ്ടാവല്? ഒന്നോണ്ടൊരു സമാധാനം ഈ തലക്ക്. ഇങ്ങോട്ടേക്ക് പോയോക്കട്ടെ. വരുന്നവർക്കും പോണവർക്കും ഒക്കെ ചെണ്ട കൊട്ടാനേ ഞാനെന്താ നിങ്ങൾ ചെണ്ടേറ്റാണോ? എന്ത് വേദന ഉണ്ടെന്ന് അറിയാം അമ്മായി അടിച്ചത്. അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? അത് നിങ്ങൾ പറഞ്ഞു തരി. ആ വേദന ആയെങ്കിലേ നന്നായി പോയി. ഇജ് എന്താ ചെയ്തതെന്നില്ലേ? ഇജ് ചെയ്ത ഇപ്പോഴും എന്റെ കുട്ടിക്ക് ഓർമ്മയില്ല അല്ലേ? എന്റെ കുട്ടിക്ക് ഓർമ്മയില്ല. ഇജ് ചെയ്തിട്ടില്ല, ഇജ് ഒന്നും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഇജല്ല ചെയ്തത്. ഇപ്പൊ എന്തായി? നാട്ടുകാർക്ക് നോക്കി ചുരുക്കാനൊരു വിഷയം ഉണ്ടാക്കി കൊടുത്ത്. ഓളൊരു നേരമ്പ് മുറിക്കലും നോണക്കോട് എല്ലാം. എവിടെ ഉമ്മുട്ടി? ഉമ്മുട്ടിക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? ഇതാളപ്പം എന്തിനാ എന്നെ വിളിക്കണേ? ഇമ്മുട്ടിയാ ഇമ്മുട്ടിയാ. ആ എന്താ മയ്യ? എല്ലാം മുട്ടിയ അനക്കൊന്നും പോലെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? അന്റെ അമ്മായിമാക്കോ ബോധമില്ല. അന്റെ അമ്മായിമ്മ കൊഞ്ചിച്ച് കൊഞ്ചിച്ചിട്ടാണ് ഈ കോലാക്കിയത്. അനക്കൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? ഞാൻ പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടല്ല അമ്മായിയെ, പറഞ്ഞു കൊടുത്തിട്ട് കേൾക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇത് ഞാനും noora യും ഇമ്മിയും ഇപ്പിയും കുഞ്ഞങ്കാക്കി എല്ലാരും അവളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൾ ആരും അനുസരിക്കാത്തപ്പോ ഞങ്ങളെ കുറ്റല്ലല്ലോ. അമ്മായിയെ, നിങ്ങളിപ്പോ ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ട് എന്ത് കാര്യത്തിനാണ്? ഇന്നെ ചീത്ത പറഞ്ഞാല് ഇമ്മാനെ ചീത്ത പറഞ്ഞാല് ആര് ചീത്ത പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പൊ നിങ്ങൾ പറഞ്ഞാൽ അവളെ അനുസരിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അവള് ചെറിയ കുട്ടിയൊന്നല്ല അവളെ അടിച്ച് നേരാക്കാന്. പത്ത് പതിനെട്ട് വയസ്സായില്ലേ, അവൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്, എല്ലാത്തിനുള്ള ബുദ്ധിയുണ്ട്. പ്രേമിക്കാനുള്ള ബുദ്ധിയും അവന്റെ കൂടെ ഒളിച്ചോടാനുള്ള ബുദ്ധിയും നരമ്പ് മുറിക്കാനുള്ള ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതേതാ ചീത്തതേതാന്നുള്ളത് തിരിച്ചറിയാനുള്ള ബുദ്ധി റിനുവിനുണ്ടാവണം. അത് ഇല്ലാതെ പോയത് ഞങ്ങളെ കുറ്റാണോ? അല്ല അമ്മായി, നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ട് പറയല്ല. നിങ്ങൾ വന്ന പാട് ഉമ്മാനെ കൊറേ ചീത്ത പറഞ്ഞ്. ഇമ്മാനെ ചീത്ത പറഞ്ഞ പക്കം നിങ്ങൾ നിങ്ങളെ ആങ്ങളൊരു വാക്ക് പറഞ്ഞില്ലല്ലോ അമ്മായിയെ. അതിൽ നല്ല സങ്കടമുണ്ട്. റിനുവിനെ എത്രയും കൊഞ്ചിച്ച് വഷളാക്കിയതേ ഇമ്മല്ല, നിങ്ങളെ ആങ്ങളെന്നെയാണ്. ഇമ്മുട്ടിയെ, എന്തൊക്കെയാണ് ജീ പറഞ്ഞത്?
ഇനിയിപ്പൊ നരമ്പ് മുറിച്ചതൊക്കെ പോട്ടെ, ആ നരമ്പ് മുറിച്ച മുറിക്കല്ലേ അവള് തമാശക്ക് കാട്ടിയതായാലും കാര്യത്തിൽ കാട്ടിയതായാലും അവൾക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെങ്കിലോ? അതൊന്ന് ചിന്തിച്ചു നോക്കിയ അമ്മായിയെ. അവൾക്ക് എന്തെങ്കിലും പറ്റി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളെല്ലാരും കുറ്റം പറച്ചില്ലേ ഈ ഉമ്മാനെ തന്നെയല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളെ ആങ്ങളിനെ സേഫ് ആക്കാൻ നോക്കും. ഇവിടെ എന്നെ കെട്ടിക്കൊടുന്നേ മുതൽക്ക് എപ്പോഴും റിനുവിനെ ലാളിച്ച് വളർത്തുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ. noora നെ ചീത്ത പറയും, കുഞ്ഞോകാക്കാനെ ഇവിടെ ഇപ്പൊ ചീത്ത പറയും, എല്ലാരും ചീത്ത പറയും. പക്ഷെ ഇന്ന് വരെ ആയിട്ട് റിനുവിനെ ഒരിക്കലും ചീത്ത പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. അവള് എന്ത് ചോദിച്ചാലും ഇപ്പൊ കൊടുക്കും ചെയ്യും. ഇമ്മ കൊടുക്കണ്ടെന്ന് പറഞ്ഞാ പോലും ഇപ്പൊ കൊടുക്കും. ഒന്നും മുണ്ടായിരിക്കടി. അല്ലമ്മ അറിയണമ്മ, അതിപ്പോ ഉപ്പാനി കുറ്റം പറയല്ല, നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോഴേ പറഞ്ഞു പോണതാണ്, ഇവരറിയണല്ലോ. ഏഹ് അമ്മായിക്ക് അറിയോ, ഒന്നോട് പോലും ഈ ഇപ്പ റിനുവിനെ ചീത്ത പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല ഒരിക്കൽ പോലും. ദേഷ്യപ്പെട്ടിട്ട് പോലും. എന്തിനാ പറഞ്ഞത്? ഇത്രയും സംഭവം ഇവിടെ നടന്നല്ലോ, ഇപ്പോൾ പോലും ഇപ്പൊ ഒരിക്കലും ദേഷ്യപ്പെട്ടും കണ്ട് ഇവളോട് സംസാരിക്കണ ഞാൻ കണ്ടിട്ടില്ല. ഏഹ് ആ ധൈര്യത്തിൽ തന്നെയാണ് ഇവൾ ഈ കളി കളിക്കണത്. എല്ലാത്തിനും അവളെ കൂടെ അവളൊപ്പം ഉണ്ട് എന്നുള്ള ധൈര്യമാണ്. പക്ഷെ ഇപ്പാന്റെ നെഞ്ഞു വിങ്ങണത് ഇവള് കാണുന്നില്ല. ആ സ്നേഹം കൂടി റിനു മുതലെടുക്കാണ്. എന്നോടൊന്നും ദേഷ്യം തോന്നല്ലേ അമ്മായിയെ. നിങ്ങൾ അബായ അയച്ചിട്ടിട്ട് വരി, ഞാൻ ചായ തരാം. ഇജ്ജ് ആ പെണ്ണിന്റെ ഒന്നും കാര്യാക്കണ്ട, ഇജ്ജ് വന്നിട്ട് അബായ അയച്ചിടാൻ നോക്ക്. ഇവളോട് പറഞ്ഞിട്ടേ യാതൊരു കാര്യമില്ല. ഇവളിപ്പോ ഇനി എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇവളെ തലമ കേറൂല. പറഞ്ഞ ഞമ്മളാവും കുറ്റക്കാരി. പിന്നെ ഇവളെ മുന്നിലുള്ള കരച്ചിലും ബീച്ചിലും ഒക്കെ ഞാനേ എന്നോ നിർത്തിക്കണ്. അതൊക്കെ ഈ താത്ത എന്നോ നിർത്തി. ഇനിയിപ്പോ എനിക്ക് അന്റെ വക കേൾക്കാണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ളവരെ വകയൊക്കെ കേട്ട്. എന്തിനാ പറഞ്ഞത്? ഇവിടുത്തെ നാട്ടുകാരായാലും എല്ലാരായാലും പറച്ചിലെന്താണ്? ഇന്റെ വളർത്തു ദോഷം, ഇന്റെ വളർത്തു ദോഷം. ആണ് രാവിലെ പെരേന്ന് പണിക്ക് പോകൂലേ, പിന്നെ ഓളല്ലേ പെരയത്തെ പെൺകുട്ടികളെ നോക്കണ്ടത് എന്നുള്ളത്. അപ്പൊ ഇനിയിപ്പോ അന്റെ തൊള്ളേന്നെ കേൾക്കണ്ടുള്ളൂ. ഇനിയിപ്പോ ബാക്കിയുള്ളവരും പറഞ്ഞോളും, നമ്മളെ കുടുംബത്തിലുള്ളവര്. എന്തായാലേ നിങ്ങൾ പറഞ്ഞതും ഇതാക്കണതൊക്കെ കേൾക്കല്ലാതെ മാർഗമില്ലല്ലോ. എല്ലാരും പെണ്ണിനല്ലേ കുറ്റം പറയുള്ളൂ. ഏ എന്തായാലും എന്റെ മകളെ കൊണ്ട് കിട്ടിയ സമ്മാനല്ലേ ഇതൊക്കെ. അതുകൊണ്ട് ഒക്കെ സന്തോഷായി ഇപ്പൊ എല്ലാം കൊണ്ടും.
ഇന്റെ പൊന്നാര കുട്ടിയെ, അനക്ക് എന്ത് ബുദ്ധിയാണുള്ളത്? അല്ല അറിയാൻ പാടിയാഞ്ഞിട്ട് ചോദിക്കാണ്. ഇതൊന്നല്ല കേട്ടോ ജീവിതം. ഞാൻ അവന്റെ കൂടെ പോവാൻ വേണ്ടി ചെയ്തതൊന്നല്ല അമ്മായിയെ, അപ്പത്തൊരു ബുദ്ധിമോശത്തിന് ചെയ്തു പോയതാണ്. പക്ഷെ ഇവരെല്ലാരും പറഞ്ഞതാണ് അവന്റെ കൂടെ പോവാനാന്നുള്ളത്. എനിക്ക് എല്ലതും കൂടി ആലോചിച്ചപ്പോ ചെയ്തു പോയതാണ്. പിന്നെ ഈ അന്റെ ഉമ്മയും നാത്തൂനും എല്ലാരും പറഞ്ഞത് ആ ചെക്കനക്ക് വേണ്ടിട്ട് ചെയ്തതാന്നാണല്ലോ. ഇന്നലെ വിളിച്ചപ്പോഴും പറഞ്ഞ്, ഇന്നലെ വൈകുന്നേരം വിളിച്ചപ്പോഴും പറഞ്ഞ്, രാവിലെ വിളിച്ചപ്പോഴും പറഞ്ഞ്. പിന്നെ ഇജ്ജ് അവനക്ക് വേണ്ടി ചെയ്തതല്ല. അമ്മായിയെ, ഇങ്ങളെങ്കിലും ഒന്ന് എന്നെ മനസ്സിലാക്കി. ഞാൻ അങ്ങനെ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഈ കുടുംബത്തിനെ വിട്ടുകാണ്ട് ഞാൻ അങ്ങനെ ചെയ്യും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? അതല്ല അമ്മായിയെ ഞാൻ പറഞ്ഞത്. ഇവരാരും ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണില്ല. ഇത് തലങ്ങും വിലങ്ങും എല്ലാരും കൂടി എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ചെയ്തു പോയതാണ് അമ്മായിയെ. അല്ലാതെ എനിക്ക് അങ്ങനൊക്കെ ഞാൻ ഞരമ്പ് മുറിക്കോ? ഞാൻ അമ്മാനോട് പറഞ്ഞത് സത്യമാണ്. ഞാൻ അവനെ മറന്നിക്കണ്. ഇക്ക് അവനായിട്ട് ഒരു ബന്ധമില്ല. പക്ഷെ ഇവരാരും പറഞ്ഞത് കേൾക്കണില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? അമ്മായി ഇവിടെ വന്നിരിക്കും, ഞാൻ പറഞ്ഞുതരാം എല്ലാ കാര്യങ്ങളും. ഉം അമ്മായിയെ, അമ്മായിന്റെ മകൾക്കാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ശരിയാണ്, എൻ്റെ അടുത്തൊരു തെറ്റ് പറ്റിപ്പോയി. തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ എൻ്റെ കൂട്ടുകാരത്തികളൊക്കെ പറഞ്ഞ് അവൻ മോശമാണ് എന്നുള്ളത്. ഞാൻ അതിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്ത്. പിന്നെ എന്നെ കോളേജിലേക്ക് പറഞ്ഞയക്കൂല. ഈ കൂട്ടിലിട്ട് ഇങ്ങനെ വളർത്തിയാൽ ഞാൻ എന്ത് ചെയ്യേണ്ടത്? കുഞ്ഞോനായാലും ഇമ്മൂട്ടി ആയാലും നൂറിയാണെങ്കിലും ഇമ്മയാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും എന്നെ കുറ്റപ്പെടുത്തിങ്ങാണ്ടാണ്. അതറിയാം അമ്മായിക്ക്. അമ്മായിന്റെ കുട്ടി ഇതൊക്കെ പറഞ്ഞത് കാര്യത്തിൽ തന്നെയാണ്. ഞാൻ അമ്മായിനെ കരുവാക്കിയാണ്ട് ഇജ്ജ് എന്തായാലും ചെയ്യാനുള്ള നാടകമാണാ? അമ്മായിക്ക് അറിയാം, ഇന്ന് വരായിട്ട് എന്റെ ഉപ്പ പോലും എന്നോട് ഇത്രയും കാലം മുണ്ടാതെ നടന്നിട്ടില്ല. ഇവിടെ ഇമ്മുട്ടിക്കായാലും നൂറക്കായാലും അസൂയാണ് ഇപ്പൊ എന്നെ കൊഞ്ചിക്കണേന്. അതാണ് ഇമ്മുട്ടിയൊക്കെ അങ്ങനെ വന്ന് പോയത്. അമ്മായിക്കറിയില്ല അമ്മായിന്റെ ആങ്ങളിനെ. ഇപ്പാനോട് ഞാൻ എല്ലാ കാര്യങ്ങളും സാവധാനം പറയാന്ന് വെക്കുമ്പോൾ ഇവരിപ്പാനെ പോലും എൻ്റെ അടുത്ത് കടുപ്പിക്കണില്ല. ഇപ്പൊ എന്നോട് എത്ര ദിവസമായി മുണ്ടിയിട്ട് എന്നറിയാം അമ്മായിക്ക്. ഞാൻ അമ്മായി പറ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ നരമ്പ് മുറിച്ചത് അവനക്ക് വേണ്ടിയിട്ടാണോ? അത് ഇവരൊക്കെ പാടെ പ്രഷർ കേട്ടിട്ട് എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ചെയ്തു പോയതാണോ? അമ്മായിയെന്നൊന്ന് ചിന്തിച്ച് നോക്കി. അമ്മായി ഉമ്മാനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കി. ഒന്നല്ലെങ്കിൽ എന്നെ കോളേജിലേക്ക് വിടാൻ, അല്ലെങ്കിൽ ഈ റൂമിൽ നിന്ന് പുറത്തേക്കെങ്കിലും ഇറങ്ങാൻ. ഇതിന്റെ ഡൈനിങ് ഹാൾക്ക് വരെ ഇവര് സമ്മതിക്കൂല ഇറങ്ങാൻ.
എന്തായാലും ഇപ്പൊ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ, ഇനി ഇങ്ങനത്തെ ബുദ്ധിക്കൊന്നും നിക്കരുതേ. ഇനി എന്തായാലേ ഞാൻ കാക്കാനോടും ഉമ്മാനോടൊക്കെ സംസാരിക്കട്ടെ, എന്നിട്ടൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം. കോളേജിക്ക് പോക്കൊക്കെ അതിലൊന്നും ഇന്റെ ആള് വിഷമിക്കണ്ട. ഈ അമ്മായി ഉണ്ടല്ലോ ഇവിടെ എന്റെ കൂടെ ആ, ഒക്കെ ശരിയാക്കി എടുക്കാം. മുറി വേനുണ്ട് എനിക്ക്? ഇല്ല അമ്മായി, ചെറിയ മുറിവ് തന്നെ ഉള്ളു. ആ പിന്നെ റിനു, എന്ത് തന്നെ പ്രശ്നങ്ങളുണ്ടെങ്കിലേ എന്ത് തന്നെയാണെങ്കിലേ സ്വന്തം ജീവൻ വെച്ചിട്ടുള്ള കളി കളിക്കരുത് കേട്ടോ. ഏ ഇജിത് നാടകം ചെയ്തതല്ല, ഇവിടുത്തെ കാട്ടിക്കൂട്ടലോണ്ട് എനിക്ക് സമാധാനം ചെയ്യാഞ്ഞിട്ട് ചെയ്താണെന്നൊക്കെ ഇജ്ജ് പറയുന്നുണ്ട്. ഇപ്പോഴും ഇക്കാന്റെ വർത്താനത്തിൽ വലിയ ഇതൊന്നും തോന്നിയിട്ടില്ല, മനസ്സിലായില്ലേ? വലിയ വിശ്വാസം തോന്നിയിട്ടില്ല. ഏഹ് ഇനി ഈ അമ്മായിനെയും കൂടി പൊട്ടത്തിയാക്കാനാന്നുണ്ടെങ്കിലേ ഇജ്ജ് അമ്മായിന്റെ തനി കൊണച്ച് കാണൂട്ടോ. ഏ എന്തായാലേ എനക്ക് പഠിക്കാൻ പോണെന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ ശരിയാക്കി തരാം. ആ ചെക്കനായിട്ടുള്ള ബന്ധം ഇജ്ജ് ഒഴിവാക്കിക്കണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഒഴിവാക്കിക്കണേ പിന്നെ ഇപ്പൊ പേടിച്ചാനിയ്യല്ല, എനിക്ക് പഠിക്കാൻ പോവാലോ. അതൊക്കെ ഞാൻ റെഡിയാക്കി തരാം. എന്റെ ആള് അതുകൊണ്ട് വിഷമിക്കണ്ട, ആ കൈ അനക്കാൻ നിക്കണ്ട. ഉം. തൊള്ള ഞാൻ അടിച്ചൊരു വിതാക്കിയാണ്. ചെല്ലേ ഇമ്മാനോട് സംസാരിക്കേ. ഇങ്ങളെ വയ്യാലെ തന്നെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങും. ആഹാ, എന്നെ അടിച്ചിക്കല്ലേ സ്വന്തം ആങ്ങളെന്നെ നിങ്ങളെ ഇവിടുന്ന് തച്ചാട്ടും. ഇവിടുന്ന് ഇറങ്ങി പോയിക്കണത് നിങ്ങളെ സമ്മതത്താലേന്ന് വിചാരിച്ചുകൊണ്ടേ നിങ്ങളെ ആങ്ങളെ ഇവിടുന്ന് തച്ചാട്ടും നിങ്ങളെ. എന്നെ അടിച്ചതിനുള്ള പ്രതികാരം ഇങ്ങനെ വീട്ടിയാ മതി. ഏ കുഷ്ട് തള്ള ഞാൻ അടിച്ചിക്കണു. വാപ്പാന്റെ പെങ്ങളായി പോയില്ലാണ്ട് എന്നെ ഉപദേശിക്കാൻ വന്നിക്കണം.